അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതസൗഹാർദ്ദം എന്ന ഒന്നുണ്ടോ? അങ്ങനെയില്ല. മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദമില്ലല്ലോ. ഓരോരുത്തരും ഒരു മതം മറ്റൊരു മതവുമായി സൗഹാർദ്ദമാവുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം മുസ്ലിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നു, ഏകദൈവത്വത്തിൽ ആരാധിക്കുന്നു. ഹിന്ദു സുഹൃത്തുക്കൾ പല ദൈവങ്ങളെയും ആരാധിക്കുന്നു. ക്രിസ്തീയ സുഹൃത്തുക്കൾ ത്രിയേകത്വത്തിൽ വിശ്വസിക്കുന്നു. അവരവർക്കിഷ്ടമുള്ളത് വിശ്വസിക്കാം, ഇഷ്ടമുള്ളതനുസരിച്ച് ജീവിക്കാം, അതൊന്നൊരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദം ഒരിക്കലുമില്ല. കാരണം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഏകദൈവത്തെ വിശ്വസിക്കുന്നൊരു വ്യക്തിക്ക് ഹിന്ദു മതത്തോട് സൗഹാർദ്ദം ഉണ്ടാകാൻ പാടില്ല, ക്രിസ്തീയ മതത്തോട് സൗഹാർദ്ദം ഉണ്ടാകാൻ പാടില്ല, കഴിയില്ല. അതുപോലെ ക്രിസ്തീയ സുഹൃത്തുക്കൾക്ക് ഇസ്ലാം മതത്തോട് സൗഹാർദ്ദം ഉണ്ടാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഹിന്ദു മതത്തോട് സൗഹാർദ്ദം ഉണ്ടാക്കാൻ കഴിയില്ല. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുകയാണ്. പക്ഷേ ഇവിടെ വേണ്ടത് മനുഷ്യ സൗഹാർദ്ദമാണ്. മനുഷ്യന്മാർ തമ്മിൽ സൗഹാർദ്ദം ഉണ്ടാകണം. മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദം എന്നത് തെറ്റാണ്. മതസൗഹാർദ്ദം പാടില്ലല്ലോ, കഴിയില്ല, ഒരിക്കലും കഴിയാത്ത കാര്യമാണ്. മതങ്ങൾ ഒരിക്കലും സൗഹാർദ്ദത്തിലല്ല, ഒരു മതവും സൗഹാർദ്ദത്തിലല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞതും അത് തന്നെയാണ്. ഇസ്ലാം അംഗീകരിക്കാത്ത അവിശ്വാസികളായ ആളുകളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്ക് എൻ്റെ മതം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. മനുഷ്യന്മാർ തമ്മിൽ സൗഹാർദ്ദം ഉണ്ടാകണം. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു ഹിന്ദു സുഹൃത്ത് വിഷമിച്ചിരിക്കുമ്പോൾ ആ വിഷമത്തിന് പരിഹാരമുണ്ടാക്കുന്ന മുസ്ലിം ആവണം. നേരെ മറിച്ച് അമ്പലത്തോട് സഹകരണം പാടില്ല. പള്ളിയോട് സഹകരണം ഉണ്ടാക്കാൻ അവർക്കും പറ്റില്ല. കാരണം പള്ളിയിൽ ഏകദൈവത്തെ വിശ്വസിക്കുന്നു, അമ്പലത്തിൽ ബഹുദൈവങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. ക്രിസ്തീയ പള്ളിയിൽ അങ്ങനെ ആരാധിക്കുന്നു. അപ്പോൾ പള്ളിയിൽ നടക്കുന്ന ചടങ്ങുമായി മതവുമായി ഒരാൾക്ക് മറ്റൊരു മതത്തിന് സഹകരിക്കാൻ കഴിയില്ല. മതസൗഹാർദ്ദം പാടില്ല, കഴിയില്ല. മറിച്ച് മുസ്ലിങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ ഒരു ഒന്നും നോക്കാതെ മനുഷ്യൻ എന്ന നിലക്ക് എല്ലാവരോടും സഹകരിക്കണം. ഒരു പാവപ്പെട്ട ഒരു മുസ്ലിമായ സുഹൃത്ത് ഭക്ഷണം കഴിക്കാതെ വിഷമിച്ചിരിക്കുമ്പോൾ അവൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയി ആവശ്യത്തിന് ഭക്ഷണം മേടിച്ചു കൊടുത്താൽ അവൻക്ക് കൂലിയുണ്ടെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.
നേരെ മറിച്ചൊരു അമ്പലത്തിന് സഹായിക്കുക, അത് പറ്റില്ല. കാരണം അത് ഒരു വേറെ ആരാധ്യരാണ്. വേറെ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ വെച്ച് ആരാധിക്കുന്ന ഒന്നിനെ സഹായിക്കുക എന്നത് ശരിയല്ല. മറിച്ച് ആരാധിച്ചിറങ്ങി വരുന്ന ഒരു അമുസ്ലിം സുഹൃത്തിന് അവന് വേണ്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് അവന്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്താൽ കൂലി കിട്ടുമെന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം. അതുപോലെ തന്നെ ക്രിസ്തീയ സുഹൃത്തുക്കളും. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരെപ്പോഴും സൗഹാർദ്ദത്തിലാകണം. അവിടെ ജാതി നോക്കരുത്, മതം നോക്കരുത്. മനുഷ്യൻ നന്നായാൽ മതി. മതം ഏതായാലും മനുഷ്യൻ നന്നാവുക എന്നാ വാക്കുണ്ടല്ലോ, അത് വലിയ വാക്കുണ്ട്. മതം ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം. ഓരോ മതക്കാരും അവരുടെ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ ഒരിക്കലും വർഗീയത ഉണ്ടാക്കാൻ കഴിയില്ല. ഒരിക്കലും വർഗീയത പറ്റില്ല. കാരണം ഖുർആൻ പഠിപ്പിക്കുന്നത് വർഗീയത പാടില്ലെന്നാണ്. ഹിന്ദുധർമ്മം പഠിപ്പിക്കുന്നതും വർഗീയത പാടില്ലെന്നാണ്. ക്രിസ്തീയ മതവും പഠിപ്പിക്കുന്നത് വർഗീയത പാടില്ലെന്നാണ്. വർഗീയതയെ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. വർഗീയത കാണിക്കുന്ന ഈ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും അവൻ മതം പഠിക്കാത്തവനാണ്. മതം പഠിച്ച ഒരുത്തനും അവനാവാൻ കഴിയില്ല. മനുഷ്യന്മാർ തമ്മിൽ സ്നേഹത്തോടെയും വർത്തിക്കണമെന്നാണ്. കാർമണ്യേ വാധികാരസ്തേ മാ ഫലേഷ് കദാചന. കർമ്മം ചെയ്യണം, നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യണം. കർമ്മങ്ങൾ നന്നായി ചെയ്യുക, സ്നേഹങ്ങൾ നടത്തുക, പരസ്പരം സ്നേഹിക്കുക. സ്നേഹത്തിന് വലിയ വിലയുണ്ട്. അതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദം എന്ന വാക്ക് ഒഴിവാക്കിയിട്ട് മനുഷ്യ സൗഹാർദ്ദം എന്നാക്കി മാറ്റണമെന്ന് ഉറപ്പെടുത്തുന്നു.